മാർത്തോമ്മാ ശ്ലീഹയുടെ ദുക്റാനത്തിരുനാൾ- ഓനീസാ ദഖ്ദം, ഈണം ദൗറേ സാവേ. തിരഞ്ഞെടുക്കപ്പെട്ടവനെ കർത്താവ് തനിക്കായി വേർതിരിച്ചു. താതൻ മാർത്തോമാ ശ്ലീഹ സുവിശേഷത്തിൻ പടയാളി, വിശ്വസ്തനവൻ ജ്ഞാനിയുമാ. നാഥൻ മുദ്ര പതിക്കുകയാൽ ജനതകൾ മധ്യേ പ്രേഷിതനായി ദൈവിക ശക്തി പ്രഘോഷിക്കാൻ സ്നേഹാദൗത്യം കൈക്കൊണ്ടു. ആരുണ്ടിന്നീയുലകത്തിൽ അവനെ പരിചിൽ പിന്തുടരാൻ ക്ലേശങ്ങൾ തന്നിടയിലുമാ സുവിശേഷം അവൻ ഘോഷിച്ചു. നീതിയുടെ മാർഗത്തിൽ എൻ്റെ ആത്മാവിനെ നയിക്കുന്നു. റൂഹാ പരിചോടന്നാളിൽ മാർത്തോമായെ സ്നേഹായായി ഭാരതഭൂമിയിലയച്ചല്ലോ. ഇരുളിൻ ശക്തിക്കടിമകളായി വഴിതെറ്റിയിടും മാനവരെ റൂഹ നൽകിയ ശക്തിയതാൽ സ്ലീഹാ നേർവഴി ചേർത്തല്ലോ. സാത്താൻ മാനവ വയലുകളിൽ പാകി വളർത്തിയ കള നീക്കി വചനം നീളെ വിതച്ചതിനാൽ ഫലമതു നൂറു മടങ്ങേകി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഉലകം മുഴുവൻ സ്നേഹ നിൻ വീരോചിതമാം കർമ്മത്തിൻ സദ്വാർത്തകളാൽ മുഖരിതമായി കർത്താവിൻ തിരുസവിധത്തെ കാനീതൻ നിൻ യാത്രയതിൽ സ്വർഗഗണങ്ങൾ വന്നെത്തി നിന്നെ കൈകളിലേന്തുകയായി. നിന്നാത്മാവിനെ സാമോദം മാലാഖാമാ പിഞ്ചൽകെ വിശ്വാസികൾ നിൻ തിരുഗാത്രം പള്ളിയിൽ അൻപോട് സ്ഥാപിച്ചു.